Welcome back to our channel Ammale Family. അപ്പൊ ഇന്ന് എന്റെ അനി സിയുവിന്റെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ടു പറഞ്ഞ ഹാപ്പി ടു. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് എന്റെ സിയുവിന്റെ ബർത്ത്ഡേ ആണ്. നമുക്ക് പരിപാടി ഉണ്ട്, കേക്ക് മുറിക്കലും ബലൂണൊക്കെ ആദ്യം എടുത്ത് വെച്ചിന്. ഇനി ബലൂണൊക്കെ കെട്ടണം. അപ്പോ ഇനി കേക്ക് മുറിക്കുന്ന വീഡിയോ നേരത്തെ കാണിച്ചത്.
കുഞ്ഞയ്യാ ബലൂൺ കെട്ടണ. നിങ്ങളെന്താ എല്ലാരും ബലൂണോണ്ട് മുഖം മറച്ചു പിടിച്ച? ഒറ്റയടിക്ക് ബലൂണോണ്ട് മുഖം മറിച്ച ആരും കാണൂലല്ലോ. ഈയോ ഈയോ ഇന്നെന്താ?
Hello, welcome back to our channel Ammale Family.
ഇത് ഇടയ്ക്കിടയ്ക്ക് welcome back to our ചാനലാണ്.
അപ്പൊ ഇന്ന് നമ്മളെ സിയുവിന്റെ ബർത്ത്ഡേ ആണ്. Happy to you.
അല്ല, തനി നിക്കണില്ലേ? എന്നാ അവിടെ ഇരിക്കാ, ഇരിക്ക ഇരുന്നപ്പോ.
Happy to you. Happy birthday to you. Hello guys, ഇതാണ് എന്റെ ഇത് സാധനം. To you, to you. Guys, ഇവിടെ ഒരു കണ്ണ് കാണുന്നുണ്ടോ?
ഇല്ല, കാണുന്നില്ല.
അടിയില്.
അതിനൊന്നും കാണില്ല.
You.
കേക്കൂടിയോ? കേക്കൂടെ പുതുലുണ്ടോ? ആരാ കേക്ക് ഉണ്ടാക്കിയതാരാ? അയ്യോ, അന്റെ കേക്ക് ആരാ ഉണ്ടാക്കിയേ? ആരാ കേക്ക് ഉണ്ടാക്കിയേ? ഫ്രിഡ്ജിലുണ്ടാ? ഓക്കെ, കേക്ക് ആരാ ഉണ്ടാക്കിയതാരാ? ഹാപ്പി ടൂവിന്റെ കേക്ക് ആരാ ഉണ്ടാക്കിയേ? ഇതുണ്ടാക്കിയേ? ഏ, നല്ല കുട്ടിയാണല്ലോ ഉണ്ടാക്കിയ. മമ്മേ, അന്റെ മമ്മ കേക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ഇതൊന്ന് മാനിക്ക.
ഇജൊന്ന് മാറിക്ക.
ഇത് ശരിഞ്ഞില്ല. ഇനി ഈ ഭാഗം വെക്കട്ടെ നമുക്ക്.
ഏ ഭാഗം?
ആ ഭാഗം കുറച്ച് അങ്ങോട്ടേ.
ആ.
The theme. Animals.
കൊളായോ നിങ്ങളെ?
ഞാൻ
ഉം.
ആദ്യമായിട്ടല്ലേ അമ്മമ്മ ഉണ്ടാക്കുന്ന എക്സ്പീരിയൻസ് ഒക്കെ ആയിക്കല്ലോ.
വലിപ്പം കുറച്ച് കൂടിയില്ലേ?
ഇതെന്താ? അനിമൽസ്.
ഇത് കുത്തല്ലേ? ഇത് കാണും. എല്ലാരും ഇങ്ങനെ കുത്തിച്ചാലോ?
ആ ഒരു ആ സൈഡ് കൈ കുത്തി.
ഒന്ന് ഇവിടെ കുത്തണോ?
അവിടെ ആണോ? എനിക്കറിയില്ല. എവിടെ വെച്ചാൽ എവിടെ നിങ്ങൾക്ക് തൃപ്തി തോന്നുന്ന അവിടെ കുത്തി.
ആ, ഇല്ല, പറയ് പറയ്.
എനിക്കൊരു ഐഡിയ ഇല്ല ഇതിനെ കുറിച്ച്.
ഞാൻ പറ്റൂട്ടെ.
ഇവിടെ ഇങ്ങനെ ഓരോന്ന് കുത്തിയാലോ റാണി?
ഞാൻ അവിടെ നടക്കുക.
ഏ ആ.
അല്ലേ മോഡലുണ്ടായി.
ഞാൻ പറ്റൂട്ടെ. അല്ല, ഹാപ്പി ബർത്ത്ഡേ ഇവിടെ ആ കുഞ്ഞുക്കിന്റെ ആണ്. ഞാൻ പറ്റൂട്ടെ.
ഇതൊക്കെ അല്ലേ?
ഇസുവും കത്തി തരുട്ടാ.
രണ്ടാളും മോശം.
ഞാൻ എന്നാണേ ഞാൻ കേട്ടോ, കുറച്ച് അധികം തട്ടാതെ.
കുറച്ച് പൊന്തികാണ്ട് വെച്ചോടെ.
പോരെ? എത്ര പോരെ? ഏ? ഇനി ഇവിടെയും വെച്ചാലോ?
ഉള്ളിലായല്ലോ കുരങ്ങ.
കുരങ്ങനെ മാറ്റണോ?
അല്ല, അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ഞാൻ അനക്കൊന്നും വേണ്ട, അത് അവിടെ
ഇതിനൊക്കെ വെച്ചോക്കിട്ട് രസമില്ലെങ്കിൽ എടുക്കട്ടെ നമുക്ക്.
അല്ലെങ്കിൽ എടുക്കാൻ ചേട്ടാ, അവിടെ ഇതാക്കിയാൽ മതിയല്ലോ. അനക്ക് മാമിന്റെ കുപ്പായ ഇന്ത്യ മാമിന്റെ അല്ല. പഠിച്ചോനെ.
എന്തൊരു ഭംഗിയാണേ.
എന്റെ കോട്ടോടെ.
കത്തി ഇങ്ങനെ പിടി, കത്തി ഇങ്ങനെ അല്ലേ?
പോയി നിന്ന്.
ആ മുറിച്ച ഹാപ്പി.
നിന്നോടെ മതി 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 മതി. വായ കൊടുത്ത്.
കയ്യേക്കിക്കള, കയ്യേക്കിള, കയ്യേക്കിള.
കൈ ഇക്കളാ.
കയ്യെ
ആ ഒരു കണ്ടെടുത്ത് ജീവന്റെ വായിൽ കൊടുക്ക്.
കൈ തോത്താനേ പേപ്പർ കൊണ്ട് തോത്തിക്കളാ.
അഞ്ഞ് ജീവന് കൊടുക്ക്, ജീവന് കൊടുക്ക്.
ഇവിടെ ഇവിടെ ഇവിടെ.
സെറ്റാ.
ആരെ കൊണ്ടുപോയത് എന്റെ കേക്ക്?
അമ്മായി.
അവിടെ പ്രാന്തം.
അടിപൊളിയാ.
മോനിഷമായി അടിപൊളിയാണ് പോലോ. ആ.
ഇങ്ങനെ മാങ്ങാൻ
രസല്ല.
പിടിച്ച് പിടിച്ച്, ഇത് പിടിച്ച്. നീ ഇങ്ങോട്ടൊക്കെ. ദിക്ക് ദിക്ക്.
ആ, രണ്ടാക്കുണ്ട്.
ഏയ്, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഏ.
ഇല്ല, റിമോട്ടില്ല.
കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
ചിരിക്ക് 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 ചിരിക്ക്.
അത് വലിച്ചു.
രണ്ടാളോട് കുടിച്ചാൻ പറയും.
ആയോ?
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ആ, കൊടുക്ക് കൊടുക്ക്. അപ്പൊ ശരിയാ, കൊടുക്ക്.
ആ ആ, നീ ചെയ്തുക്ക. ആ, വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ. ഏയ് ഏയ്, ചിരിക്ക് ചിരിക്ക്, നിനക്ക് നിനക്ക് എവിടെ വെച്ചു? ചിരിക്ക്, ദിക്ക് നോക്ക്, ശാലിക ദിക്ക് നോക്ക്. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
ഇതൊക്കെ കിട്ടിയതല്ലേ?
ഷാലു പോയി.
ഞാൻ അടിക്കാൻ ഞാൻ
വാ, ഫോട്ടോ എടുക്കാവാ.
ഇപ്പ ഇവിടെ ഇരിക്ക്. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ക്യാമറ സൂചന തന്നെ.
അപ്പൊ നേക്കുണ്ടാവില്ലല്ലോ.
ഫിനോസേനു ടൈം നിർത്താനേ.
സിയോ, എന്താ അന്റെ?
എന്നാ നീ കൂടെ.
അത് ഓഫായി. എവിടെ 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 എവിടെ?
അല്ലേ, എങ്ങനെ ഇടക്കിടക്ക് ചോദിക്കും, മറ്റേ പോകുന്ന പോലെ.
അപ്പോൾ ഇതാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയും ഒപ്പം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടി പള്ളി പെരുന്നാൾ കാണാൻ പോയി. പള്ളി പെരുന്നാളിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ അത് അത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.